ചില നിർദേശങ്ങൾ. പരോൾ, ശിക്ഷാ കാലാവധി കഴിയാതെ വിട്ടയക്കൽ എന്നിവ നിയമം മൂലം നിർത്തലാക്കുക. തെറ്റായ രീതിയിൽ കരാറുകൾ ക്ഷണിച്ച് പിന്നീട് കരാർ റദ്ദാക്കി കൂടുതൽ ചെലവ് വന്നാൽ നഷ്ടം കരാർ ക്ഷണിച്ചവരിൽ നിന്നും ഈടാക്കുക. വന്യജീവി ആക്രമണം തടയാൻ മറ്റു സംസ്ഥാനങ്ങൾ സ്വീകരിച്ച നടപടി നടപ്പിൽ വരുത്തുക. കോളേജ്, സ്കൂൾ എന്നിവിടങ്ങളിൽ ഇടിമുറി, ആയുധങ്ങൾ, റാഗിങ് എന്നിവ ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ ടീച്ചേഴ്സിന് സ്ഥാപന സ്ഥലങ്ങൾ വീതിച്ചു നൽകുകയും പതിനാല് ദിവസം കൂടുമ്പോൾ പോലീസ് പരിശോധന നടത്തുകയും ചെയ്യുക. ആറുമാസത്തിൽ കൂടുതൽ ആളെ നിയമിച്ചിട്ടുള്ള എല്ലാ തസ്തികയ്ക്കും പി എസ് സി മുഖേന സ്ഥിരം നിയമനം നൽകുകയും അവർക്ക് ശമ്പളം നേരത്തെ നൽകിക്കൊണ്ടിരുന്ന അതേ നിരക്കിൽ അതേ ഫണ്ടിൽ നിന്നും നൽകുകയും ചെയ്യുക. പി എസ് സി മെമ്പർമാരുടെ യോഗ്യത നിർണയിച്ച് അവരെ മത്സര പരീക്ഷ മുഖേന തിരഞ്ഞെടുക്കുക. പി എസ് സി മെമ്പർമാരുടെ എണ്ണം ഓരോ വർഷവും നിയമിതരാകുന്ന ഉദ്യോഗാർത്ഥികളുടെ എണ്ണത്തിനനുസരിച്ച് ക്രമീകരിക്കുക. ശമ്പളം വകുപ്പ് മേധാവികളുടെ നിരക്കായി നിർണയിക്കുക. സ്ഥാപനങ്ങളിൽ വരുന്ന ഒഴിവുകളിലേക്കുള്ള നിയമനം ആ സ്ഥാപനങ്ങളിലേക്ക് മാത്രമായി പി എസ് സി മുഖേന നടപ്പിലാക്കി ട്രാൻസ്ഫറുകൾ ക്രമേണ നിർത്തലാക്കുക. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അതത് സ്റ്റേഷനുകളിലേക്ക് നേരിട്ട് തിരഞ്ഞെടുത്ത് അവിടുത്തെ പ്രവൃത്തിയും ക്രമസമാധാന നിലയും വിലയിരുത്തി തുടരാനുള്ള അനുവാദം നൽകുക. ബയോളജിക്കൽ മാലിന്യം സംസ്കരിക്കാനുള്ള പ്ലാന്റുകൾ അടുത്തടുത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ ചേർന്ന് സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് സ്ഥാപിക്കുകയും അവിടെ സ്ഥാപിക്കാൻ പൊതുജനം സമ്മതിക്കുന്നില്ലെങ്കിൽ പൊതുജനം സ്വയം വീടുകളിലും സ്ഥാപനങ്ങളിലും തന്നെ സംസ്കരിക്കാൻ നിർദ്ദേശിക്കുകയും നിർദ്ദേശം നൽകുകയും നടപ്പിലാക്കുകയും ചെയ്യുക. തെരുവു പട്ടികളെ കൊന്നൊടുക്കുകയോ എ ബി സി മുഖേന എ ബി സി നടത്തി സംരക്ഷണ കേന്ദ്രങ്ങളിൽ താമസിപ്പിക്കുകയോ ചെയ്യുക. വീട് നായ്ക്കളുടെ D N A finger printing നടത്തി ഡേറ്റ സൂക്ഷിച്ച് നായ വീടിന് പുറത്തു കണ്ടാൽ ഉടമസ്ഥനെ ശിക്ഷിക്കുക. ശമ്പളം, പെൻഷൻ, ക്ഷേമനിധി എന്നിവ സർക്കാർ അധികാരത്തിൽ ഏറുന്ന തീയതി മുതൽ കൊടുക്കേണ്ട നിരക്കിൽ കുടിശ്ശിക വരുത്താതെ കൊടുക്കുക. മുൻ സർക്കാർ കൊടുക്കാതെ കുടിശ്ശിക വരുത്തിയതിൻ്റെ കണക്ക് പ്രസിദ്ധപ്പെടുത്തി അത് കൊടുക്കാത്തതിന് ഭരിച്ച പാർട്ടികളെ കുറ്റപ്പെടുത്തി വ്യാപക പ്രചാരം നടത്തുക. കുടിശ്ശിക കൊടുക്കാൻ തുക കണ്ടെത്താൻ വിഭവ സമാഹരണത്തിനുള്ള നടപടികൾ സ്വീകരിച്ച് കുടിശ്ശിക കൊടുക്കുക. റാഗിംഗ് കുറ്റവാളികളെ തുടർന്ന് പഠിപ്പിക്കുന്നതിന് കേരളത്തിലെ സ്ഥാപനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തുക.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ റെക്കോർഡുകൾ മുതലായവ സമർപ്പിക്കേണ്ടതിന് വിദ്യാർത്ഥികളുടെ സൗകര്യപ്രകാരം തീയതി നിശ്ചയിക്കുവാൻ സ്ഥാപനങ്ങളെ അധികാരപ്പെടുത്തുകയും തീയതികളിൽ അവ സമർപ്പിച്ചില്ലെങ്കിൽ നൽകേണ്ട ശിക്ഷ, അച്ചടക്കരഹിതമായ അച്ചടക്കരഹിതമായ പ്രവർത്തികൾക്ക് നൽകേണ്ട ശിക്ഷ എന്നിവ ഉൾപ്പെടുത്തി ഡിസിപ്ലിനറി ആക്ഷൻ പ്രോട്ടോക്കോൾ ഉണ്ടാക്കുക. സമാന രീതിയിൽ ഉള്ള പ്രോട്ടോക്കോൾ ജീവനക്കാർക്കും തയ്യാറാക്കുക. കെ എസ് ഇ ബി ജീവനക്കാരുടെ ശമ്പളം അവരുടെ തസ്തികയ്ക്ക് നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതയ്ക്ക് സമാനമായ യോഗ്യത നിഷ്കർഷിച്ചിട്ടുള്ള ഇതര വകുപ്പ് തസ്തികയിലെ ജീവനക്കാർക്കുള്ള ശമ്പളത്തിന് തുല്യമാക്കുക. മദ്യത്തിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രി, ഓഫീസ്, ദേശീയ സംസ്ഥാന പാ സംസ്ഥാന പാതകൾ എന്നിവയിൽ നിന്ന് മദ്യശാലകൾക്കുള്ള നട അകലം പടിപടി പടിപടിയായി ഉയർത്തുകയും മദ്യശാലകൾ തമ്മിലുള്ള ദൂരം പടിപടിയായി ഉയർത്തുകയും ചെയ്യുക. മദ്യം, മയക്കുമരുന്ന്, പുകവലി എന്നിവയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള പ്രചാരണം സിനിമാശാലകൾ, ബസ് സ്റ്റാൻഡുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഓഫീസുകൾ, മാളുകൾ, ആശുപത്രികൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, പള്ളികൾ, അമ്പലങ്ങൾ, ഉത്സവങ്ങൾ എന്നിവിട എന്നിവിടങ്ങളിൽ വ്യാപകമായി നടത്തുക. ക്രിമിനൽ കുറ്റത്തിലോ അഴിമതി കുറ്റത്തിലോ ശിക്ഷിക്കപ്പെടുന്നവർക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുക. ആരോപണങ്ങൾ പ്രഥമദൃഷ്ട്യാ ശരിയെന്ന് സംശയം തോന്നിയാൽ തിരഞ്ഞെടുത്ത തസ്തികയിൽ നിന്ന് സസ്പെൻഷനിൽ നിർത്തുക. തൊണ്ണൂറ് ദിവസത്തിനകം കോടതിയിൽ കേസ് സമർപ്പിച്ച് സസ്പെൻഷനിൽ തുടരേണ്ടതുണ്ടോ എന്ന് കോടതി അഭിപ്രായം തേടുക. ആശ, അംഗൻവാടി തുടങ്ങിയ കോൺട്രാക്ട് ജീവനക്കാർക്ക് മിനിമം കൂലി നൽകി ആ വേതനം ലഭിക്കുന്ന ഇതര ജീവനക്കാരുടെ ജോലി സമയം നൽകി അത്രയും സമയം കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ജോലികൾ കണ്ടെത്തി നൽകുക. അറുപത് വയസ്സിൽ പിരിഞ്ഞു പോകാൻ തീയതി നിശ്ചയിച്ച് തീയതി നിശ്ചയിച്ച് ഒഴിവുകളിൽ നിയമനം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി പി എസ് സി മുഖേന നടത്തുക. മയക്കുമരുന്ന് സപ്ലൈ ചെയിൻ കണ്ടെത്താൻ പോലീസ്, എക്സൈസ് വിഭാഗങ്ങളിൽ കൂടുതൽ പോസ്റ്റ് ക്രിയേഷൻ നടത്തുക. മദ്യം, മയക്കുമരുന്ന്, പുകവലി ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള വീഡിയോകൾ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുക. ബ്രിട്ടീഷ് ഭരണം കൊണ്ട് ഉണ്ടായ നഷ്ടങ്ങൾ വ്യക്തമാക്കുന്ന പുരാതന അവശിഷ്ടങ്ങളിൽ ഈ നഷ്ടങ്ങൾ വ്യക്തമാക്കുന്ന വിവരണം വിവരണം നൽകുക. മുഗൾ ഭരണം, മതവിശ്വാസങ്ങൾ, ലഹളകൾ എന്നിവ കൊണ്ട് ഉണ്ടായ നാശങ്ങളും ഇതുപോലെ പ്രചരിപ്പിക്കുക.
തങ്ങളുടെ ജാതി, മതം, സംസ്ഥാനം, രാഷ്ട്രം, രാഷ്ട്രീയ പാർട്ടി എന്നിവ ഇതര ജാതി മത രാഷ്ട്രങ്ങളേക്കാൾ മഹത്തരം എന്ന് പഠിപ്പിക്കുന്ന ദർശനങ്ങൾ ശരിയല്ല എന്ന് സയൻസ് തത്ത്വങ്ങൾ വിശദമാക്കി പഠിപ്പിക്കുക, പ്രചരിപ്പിക്കുക. രാഷ്ട്രീയ പാർട്ടികൾ, മതങ്ങൾ എന്നിവ തമ്മിലുള്ള സംവാദങ്ങൾ നടപ്പിലാക്കുക. ജ്യോതിഷം, മാന്ത്രികം എന്നിവ സയൻസ് അടിസ്ഥാനത്തിൽ ശരിയല്ല എന്ന് പ്രചരിപ്പിക്കുക. ജ്യോതിഷ പ്രവചനങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിനും ഫലിച്ചോ എന്ന് പരിശോധിക്കുന്നതിനും പരിശോധനയിലെ കണ്ടെത്തലുകൾ പ്രചരിപ്പിക്കുന്നതിനും ഫലിക്കാത്തവയ്ക്ക് നഷ്ടപരിഹാരം വസൂലാക്കുന്നതിനും വ്യവസ്ഥ ഉണ്ടാക്കുക. ബ്രിട്ടൻ, അമേരിക്ക തുടങ്ങിയ ലോകരാജ്യങ്ങളിൽ ലോകരാജ്യങ്ങൾ ഇതര രാജ്യങ്ങളിൽ നടത്തിയ നാശം പ്രചരിപ്പിക്കുക. സ്മാരകങ്ങൾ, പ്രദർശനശാലകൾ എന്നിവ ഉണ്ടാക്കുക. പത്ത് ലക്ഷം രൂപയിൽ താഴെ വരുന്ന കാറുകൾ മാത്രം വാങ്ങുക. മന്ത്രിമാരും മറ്റു സർക്കാർ ഉദ്യോഗസ്ഥന്മാരും സ്വന്തം ചെലവിൽ വീടുകളിൽ നിന്ന് ഓഫീസിൽ വരിക. ദൂരയാത്രകൾക്ക് ബസ്, ട്രെയിൻ ഉപയോഗിക്കുക. ഓഫീസിൽ നിന്നുമുള്ള ലോക്കൽ യാത്രകൾക്ക് മാത്രം കാർ ഉപയോഗിക്കുക. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കുറ്റം കോടതിയിൽ തെളിഞ്ഞാൽ പിരിച്ചുവിടുക. പ്രഥമദൃഷ്ട്യാ കുറ്റം കണ്ടതായി കുറ്റം ചെയ്തതായി കണ്ടാൽ കേസ് തീരുമാനം ഉണ്ടാവുന്നതുവരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുക. ഒരു മാസത്തിനകം കേസ് കോടതിയിൽ ചാർജ് ചെയ്ത് ഒരു വർഷത്തിനകം കോടതി തീരുമാനം ഉണ്ടാക്കുക. അതുവരെ ഭക്ഷണ, വസ്ത്ര, വിദ്യാഭ്യാസ മിനിമം ചിലവുകൾക്ക് മാത്രം തുക അനുവദിക്കുക. ഈ തുക കുറ്റം തെളിഞ്ഞാൽ തിരിച്ചു പിടിക്കുക. ഉദ്യോഗസ്ഥൻ്റെ സ്വത്ത് വരുമാനത്തിൽ കൂടുതലാണോ എന്ന് പരിശോധിച്ച് കണ്ടുകെട്ടുക. എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും വരുമാനവും സ്വത്തും പരിശോധിച്ച് സ്വത്ത് വരുമാനത്തിൽ കൂടുതൽ ആണെങ്കിൽ കണ്ടുകെട്ടുക. എല്ലാ മതസ്ഥാപനങ്ങളുടെയും വഖഫ് ബോർഡുകളുടെയും നിയമാവലി ഒരുപോലെയാക്കുക. എല്ലാവിധ ഉദ്ഘാടനങ്ങളും നിരോധിക്കുക. ആശുപത്രികളിലും ആരോഗ്യ സ്ഥാപനങ്ങളിലും കോൺട്രാക്ടർമാർക്കും മുൻകാല സർക്കാർ കൊടുക്ക കൊടുക്കാനുള്ള തുക കണക്കാക്കി പ്രസിദ്ധീകരിച്ച് പ്രചാരണം നടത്തി ആ പേരിലുള്ള പദ്ധതി ഉണ്ടാക്കി.